നമസ്കാരം. നമ്മുടെ നാട്ടിൽ ചില സംഭവങ്ങളൊക്കെ നടക്കാറുണ്ട്. രസകരമായതും അതേസമയം തന്നെ ചിന്തിപ്പിക്കുന്നതുമായ ചില കാര്യങ്ങൾ. അത്തരത്തിലൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതായത് മുഖ്യന്റെ പിണറായിയിലെ വീടൊക്കെ മുൻപ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടമുണ്ട്. അതായത് പിണറായി വിജയന്റെ പിണറായിയിലെ പണ്ടത്തെ വീടിന്റെ പേരാണ് ആദ്യഘട്ടത്തിലൊക്കെ കൗതുകമായത്. മുൻപൊരിക്കൽ അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു സംഭവമാണ് പിന്നീട് ചർച്ചയായതും. എട്ടാം ക്ലാസ് വരെ താൻ പഠിച്ചത് പിണറായിയുടെ വീട്ടിലായിരുന്നുവെന്നും അച്ഛനും അമ്മയും ഏട്ടനും ഒന്നിച്ചാണ് അവിടെ താമസിച്ചിരുന്നതെന്നുമൊക്കെ പിണറായി വിജയന്റെ മകൾ വീണ പറഞ്ഞിരുന്നു. അച്ഛന്റെ വിവാഹത്തിന് മുൻപേ ഉണ്ടാക്കിയ വീടാണ് പിണറായിയിലെ വീട്. ആ വീടിന്റെ പേര് പ്രവിക് എന്നാണ്. വീട്ടുപേരിലെ മൂന്നക്ഷരങ്ങളും ഓരോ പേരാണ്. അച്ഛന്റെ മൂത്ത ഏട്ടന്റെ മോൻ പ്രഭാകരൻ, അച്ഛൻ വിജയൻ, അച്ഛമ്മ കല്യാണി എന്നിവരുടെ പേരിലെ ആദ്യാക്ഷരങ്ങൾ ചേർത്താണ് പ്രവിക് എന്ന് പേരിട്ടത്. വീണ വിജയൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇക്കാര്യം. പക്ഷേ പറയാൻ ഉദ്ദേശിച്ചത് മറ്റൊരു കാര്യമാണ്. പ്രവിക്കെന്നോ എന്തോ വേണമെങ്കിലും വീടിന് പേരിട്ടോട്ടെ, അതിലൊന്നും നമുക്ക് യാതൊന്നും പറയാനില്ല. അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഇഷ്ടങ്ങളൊക്കെയാണ്. എന്തായാലും മുഖ്യമന്ത്രിയും കുടുംബവും ഇങ്ങ് തിരുവനന്തപുരത്തെ ക്ലിഫ് ഹൗസിലാണ്. പക്ഷെ അപ്പോഴും അവിടെ പിണറായിലെ വീടിന് കാവലുണ്ടത്രേ. അവിടെ നിൽക്കുന്ന പോലീസുകാരുണ്ടല്ലോ, ആ പോലീസുകാർക്ക് ഒന്നിനും രണ്ടിനും ഒന്നും പോകാൻ സൗകര്യം ഇല്ലാത്തതാണ് മുഖ്യന്റെ വീട്. കാവൽക്കാരായ പോലീസ് ഇതുമൂലം നെട്ടോട്ടമോടുകയാണ്. ഇവിടെ നാട്ടിലെ ക്ലിഫ് ഹൗസിലെ പോലീസുകാർക്കല്ല, അങ്ങ് കണ്ണൂരിലെ പിണറായിയിലെ തട്ടകത്തെ വീട്ടിൽ തന്നെ, ആ വീട്ടിലെ കാര്യം തന്നെയാണ് പറയുന്നത്. അവിടെ കാവൽ നിൽക്കുന്ന പോലീസുകാർക്ക് ഒന്നിനും രണ്ടിനും ഒന്നും പോകാൻ സ്ഥലമില്ല. എന്തൊരു കഷ്ടമാണ് എന്നൊന്ന് ആലോചിച്ചു നോക്കണം. അതായത് മുഖ്യമന്ത്രിയുടെ പിണറായിയിലെ വീട്ടിൽ റെസിഡൻസ് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാർക്കാണ് ശുചിമുറി സൗകര്യം ഇല്ലെന്നുള്ള പരാതികൾ പുറത്തു വരുന്നത്. ഇവിടെ ഡ്യൂട്ടിയിലുള്ള സേനാംഗങ്ങൾക്ക് റെസ്റ്റ് റൂം അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് Kerala police association Kannur city ജില്ലാ സമ്മേളനത്തിൽ ആവശ്യമുയർന്നതോടെയാണ് ഇക്കാര്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടുള്ളത്. സ്റ്റാഫ് കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കാൻ തയ്യാറാക്കിയ അജണ്ടയിൽ ഇക്കാര്യം ഉൾപ്പെടുത്തിയതായി ജില്ലാ സെക്രട്ടറി വി സിനീഷ് അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയും കുടുംബവും വല്ലപ്പോഴും മാത്രമാണ് താമസിക്കുന്നതെങ്കിലും വീട്ടുപരിസരത്ത് മുഴുവൻ സമയവും പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു എസ് ഐയും രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരും അടങ്ങുന്ന സംഘത്തിനാണ് ഇവിടെ ഡ്യൂട്ടി ഉള്ളത്. ഇവർ വീടിന് വെളിയിൽ ജീപ്പ് പാർക്ക് ചെയ്ത് റോഡിലാണ് കഴിയുന്നത്. ശുചിമുറി സൗകര്യമില്ലാത്തതിനാൽ സമീപത്തെ വീടുകളെ ആശ്രയിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് വിവരം.
മുഖ്യമന്ത്രിയും കുടുംബവും തിരുവനന്തപുരത്തായതിനാൽ കണ്ണൂരിൽ വരുന്നത് തന്നെ വളരെ കുറവാ. വീട്ടുപരിസരത്ത് മുഴുവൻ സമയവും പോലീസിനെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു എസ് ഐയും രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരുമൊക്കെ അടങ്ങുന്ന സംഘമാണ് ഇവിടെ ഉള്ളത്. എന്ന് തന്നെയായാലും ശുചിമുറി സൗകര്യമില്ല എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിലേക്കൊരു ശ്രദ്ധ പതിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. അങ്ങ് സദാസമയം അങ്ങ് ക്ലിഫ് ഹൗസിലാണല്ലോ, മകളും മരുമകനുമാണെങ്കിൽ പമ്പയിലുമുണ്ട്. പിന്നെ എന്തിനാണ് വെറുതെ അവരെ മെനക്കെടുത്താൻ, ഈ ഉദ്യോഗസ്ഥരെ മെനക്കെടുത്താൻ അവിടെ ഡ്യൂട്ടിക്കിട്ടിരിക്കുന്നത്? ഒരു ഡ്യൂട്ടിക്കിടുമ്പോൾ അവിടെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് കൂടി മനസ്സിൽ കൂടി പായേണ്ട കാര്യമല്ലേ? അതല്ലാതെ അങ്ങ് വല്ലപ്പോഴുമൊക്കെ എഴുന്നള്ളത്ത് നടത്തുന്നതിന് അവരവിടെ സ്ഥിരമായി ഡ്യൂട്ടി ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എത്രത്തോളം മോശമായ അഭിമാനക്ഷതമയക്കുന്ന കാര്യമാണ് ഇത് എന്നൊന്ന് ആലോചിച്ചു നോക്കണം. കാരണം ഡ്യൂട്ടി സമയത്ത് എപ്പോഴെങ്കിലും ഒന്നിനോ രണ്ടിനോ ആരാണപ്പൊ ഈ മുള്ളാനോ അപ്പിടാനോ ഒക്കെ പോകാണ്ടിരിക്കുന്നത്? എല്ലാവരും പോവും, മുഖ്യമന്ത്രി താങ്കളും പോകാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിൽ കൂടെ പോയിക്കൂടെ? അപ്പൊ ഇവര് ഈ സമയമാകുമ്പോഴേക്കും എന്തിനാണ് അയൽവക്കത്തെ വീടുകളിൽ ചെന്ന് ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് കാര്യം സാധിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്നത്? അതും താങ്കൾക്ക് തന്നെയല്ലേ അപമാനം. അപ്പോൾ ഈ ഇത്തരത്തിൽ ഈ ഡ്യൂട്ടിക്ക് നിശ്ചയിക്കപ്പെടുന്ന ഡ്യൂട്ടി നിശ്ചയിച്ചു കൊടുക്കുന്ന മേലുദ്യോഗസ്ഥരും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ ശ്രദ്ധയിലേക്ക് പെട്ടില്ലെങ്കിൽ താങ്കളുടെ ശ്രദ്ധയിൽ അത് പെടേണ്ടതല്ലേ? താങ്കളുടെ വീടിനല്ലേ നിൽക്കുന്നത്. താങ്കൾ മുഖ്യമന്ത്രിയാണെന്ന് കരുതി ഒരു മനുഷ്യനല്ലാതെയൊന്നും പോകുന്നില്ലല്ലോ. പമ്പയിലും ക്ലിഫ് ഹൗസിലുമൊക്കെ മരപ്പട്ടി ശല്യവും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അറ്റകുറ്റപ്പണികളും വേണ്ട കാര്യങ്ങൾ ഫണ്ട് അനുവദിക്കലും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ വല്ലപ്പോഴും മാത്രം ശ്രദ്ധ പതിയുന്ന ഈ സ്ഥലത്തേക്ക് എന്തുകൊണ്ടാണ് ഒരു റെസ്റ്റ് ഹൗസോ അല്ലെങ്കിൽ അതിനുള്ള ഒരു സംവിധാനം, അത് എവിടെയായാലും മതി, അവർക്കൊന്ന് ഇക്കാര്യങ്ങൾ സാധിക്കണം എന്നേ. ഈ സാധിക്കാൻ പറ്റാതിരിക്കുമ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാകും, എന്തെല്ലാം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും എന്നൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കിയാൽ മതിയല്ലോ. ഒന്നുമില്ലെങ്കിലും താങ്കളുടെ പാർട്ടിക്കാരായ സഖാക്കളെല്ലാം അവിടെ ഉണ്ടല്ലോ, ആ കണ്ണൂരുണ്ടല്ലോ. ആ അവരെ കൊണ്ടെങ്കിലും ഇതിനൊരു സൗകര്യം ചെയ്യിപ്പിച്ചു കൊടുത്തൂടെ? ഇനി ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് നേരിട്ട് ഇങ്ങ് ഓർഡറൊക്കെ എത്തുമ്പോഴേക്കും കാലതാമസം വരുമെന്നുണ്ടെങ്കിൽ താങ്കളുടെ നാടല്ലേ, സഖാക്കളെ പറഞ്ഞ അത് അതിനുള്ള ഒരു സൗകര്യം അവിടെ ഒപ്പിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് പാർട്ടി വിചാരിച്ചാൽ കണ്ണൂരിൽ നടക്കാത്തത്? എന്താണ് പാർട്ടി വിചാരിച്ചത് ഈ കേരളം മൊത്തത്തിൽ നടക്കാത്തത്? കേരളം മുഴുവൻ അടിമറിച്ചു വെച്ചിരിക്കുകയല്ലേ? അപ്പൊ പിന്നെ സ്വാഭാവികമായും കണ്ണൂരിൽ സഖാക്കൾ വിചാരിച്ചാൽ ഇത്തരമുള്ള ഒരു ചെറിയ ശൗചാലയ സൗകര്യമൊക്കെ ഒപ്പിക്കാൻ പറ്റില്ലേ?
അതുകൂടി കരുതണ്ടേ? അപ്പോൾ മുഖ്യമന്ത്രി പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനില്ല. അവിടെ ഇവിടെയുമൊക്കെ പോയി സ്വയം പുകഴ്ത്തി പറയുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അതിലേക്കൊക്കെ ഒന്ന് ശ്രദ്ധ പതിപ്പിച്ചാൽ നല്ലതാണ്. അത് ഈ പറഞ്ഞ തരത്തിൽ ഒന്നില്ലെങ്കിൽ മേലുദ്യോഗസ്ഥർ മുഖേന അവർക്ക് അതിനുള്ള ഒരു സൗകര്യം ഒരുക്കുക, ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പാർട്ടിക്കാർ വഴി അതിനൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അത്രയുമേ പറയാനുള്ളൂ. നന്ദി.